നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പതിറ്റാണ്ടുകളായി പട്ടയത്തിനായി പോരാട്ടം നടത്തിവരുന്ന എളനാട് വില്ലേജിലുള്ളവരുടെ സംഘടിത ശക്തി തെളിയിച്ച് പട്ടയ കൺവെൻഷൻ നടന്നു.
എളനാട് വില്ലേജിലെ വനഭൂമി പട്ടയാപേക്ഷകരുടെ കൺവെൻഷൻ കുന്നുംപുറം കൊമ്പിടിഞ്ഞിയിൽ വെച്ച് നടന്നു. അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടവർ ചോദ്യങ്ങൾ ചെയ്യാൻ സന്നദ്ധരാകണമെന്ന് പട്ടയ സമര കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത ഭൂസമര സമിതി സംസ്ഥാന കോർഡിനേറ്റർ കെ കെ ഷാജഹാൻ ആവശ്യപ്പെട്ടു. പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും 1845 വനഭൂമി പട്ടയ അപേക്ഷകളിൽ നാളിതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന തലപ്പിള്ളി താലൂക്കിൽ നിന്നുള്ള വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച വിവരം ഞെട്ടിപ്പിക്കുന്നതും പ്രതിഷേധാർഹമാണെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വരും ദിവസങ്ങളിൽ തലപ്പിള്ളി താലൂക്കിലെ മുഴുവൻ വില്ലേജുകളിലും വനഭൂമി പട്ടയാപേക്ഷകരുടെ കൺവെൻഷൻ വിളിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. എളനാട് വില്ലേജ് ഭൂസമരസമിതി കമ്മിറ്റി രൂപീകരിച്ചു. പ്രസിഡന്റായി കെ ജഗദീഷിനെയും സെക്രട്ടറിയായി പി എ സുഹറയെയും തെരഞ്ഞെടുത്തു. ഭൂസമരസമിതി ജില്ലാ കമ്മിറ്റി അംഗം പി എം ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. Welfare Party Thrikkanaya unit president K S Shamsuddin, ഭൂസമരസമിതി ജില്ലാ കമ്മിറ്റി അംഗം കെ എം സഫിയ എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
30 വർഷവും 40 വർഷവും വർഷങ്ങളായി ഈ പട്ടയത്തിന് വേണ്ടി അപേക്ഷിച്ചിട്ട് നമ്മളുടെ കാര്യത്തിൽ ഇവരെന്ത് ചെയ്തു? ആ ചോദ്യം ചോദിച്ചിട്ടുണ്ട് ഇവരോട്. ഇവരോടല്ലാണ്ട് പിന്നെ ആരോടാ ചോദിക്കുക? അവരോടല്ലേ ചോദിക്കേണ്ടത്? നമ്മളെന്താ ചോദിക്കാഞ്ഞ്? ഇതല്ലേ, ഇതാണ് ഈ ചോദ്യം. ഇവർക്ക് ആ ചോദ്യത്തിന് അവരവിടെ നിന്ന് ചില മറുപടി പറയാം. നമുക്കെല്ലാവർക്കും അറിയാം എന്തായിരിക്കും. നമ്മൾ ആ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവരവിടെ വെച്ച് പറയും മറുപടി, ഒക്കെ നമുക്ക് പരിഹരിക്കാം എന്ന് പറയും. അതിലും നമ്മൾ വീഴാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട്, ഈ ഇരിക്കുന്ന നിങ്ങളോട് പറയാനുള്ളത്, പട്ടയം നമുക്ക് ലഭ്യമാവും, യാതൊരു തർക്കമില്ല, അത് കിട്ടും. അത് കിട്ടുന്നത് സർക്കാർ നമുക്ക് കൊണ്ടുതരില്ല. അക്കാര്യത്തിൽ ഒരു കൃത്യമായി നിങ്ങൾ വിശ്വസിച്ചോ, സർക്കാർ
CCV news, Pazhayannur.